നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P L അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ട്വിസ്റ്റുകൾ ഉണ്ടാവുകയാണ്. കരുത്തോടെ മുന്നോട്ട് കുതിച്ചിരുന്ന എസ് ആർ എച്ചിന് മുട്ടിടിക്കുന്നു. അവസാനം കളിച്ച നാല് കളികളിൽ മൂന്നും അവർ പൊട്ടിയിരിക്കുന്നു. അതേസമയം ഇന്നലെ എം ഐ വിജയിച്ചതോടുകൂടി എം ഐക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും സി എസ് കെക്ക് അത് ഗുണകരമായി മാറി. ആർ സി ബി വലിയ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. എൽ എസ് ജിക്ക് പ്രതീക്ഷ വർദ്ധിക്കുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. അപ്പം ഈ ഒരു ഘട്ടത്തിൽ ഓരോ ടീമിന്റെയും പ്ലേ ഓഫ് സാധ്യത എത്രയാണ് പെർസെൻറ്റേജ് വൈസ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ക്രിക് ട്രാക്കർ അവരുടെ I P L play off പ്രഡിക്ടറിൽ പറഞ്ഞിരിക്കുന്ന പെർസെൻറ്റേജ് ആണ് നമ്മൾ ഇവിടെയും ഉപയോഗിക്കുന്നത്. മുംബൈ ഇന്ത്യൻസിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ഇന്നലത്തെ വിജയം അത് അവർക്ക് വലിയ രൂപത്തിലുള്ള പ്രതീക്ഷയൊന്നും കൊടുക്കുന്നില്ല. വിജയിച്ചു, അത്രയേ ഉള്ളൂ. അത് മറ്റു ടീമുകൾക്ക് ഗുണകരമായി മാറി. എം ഐ ഇന്നലെ തകർപ്പൻ വിജയമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എം ഐയുടെ പ്ലേ ഓഫ് സാധ്യത ഇപ്പോഴും സീറോ പോയിന്റ് വൺ പെർസെന്റേജ് തന്നെയാണ്. മാത്തമാറ്റിക്കലി ചില ഹോപ്പുകൾ ഉണ്ടെങ്കിലും റിയലിസ്റ്റിക്കലി അതില്ല. അതാണ് യാഥാർത്ഥ്യം. അതിൽ വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ സീറോ പോയിന്റ് വൺ പെർസെന്റേജ് ആണ് അവരുടെ പ്ലേ ഓഫ് സാധ്യത. അതേസമയം ഇപ്പൊ ജി ടി ഒന്നുകൂടി പരിഗണനായി അവർ പത്താം സ്ഥാനത്തേക്ക് വീണ് പോയിട്ടുണ്ട്. അവരുടെ പ്ലേ ഓഫ് സാധ്യത വൺ പോയിന്റ് നയൻ പെർസെന്റേജ് മാത്രമാണ്. അതുപോലെ തന്നെ P B K S P B K എസിനും കഴിഞ്ഞ കളിയിലെ തോൽവിയൊക്കെ വലിയ രൂപത്തിലുള്ള തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. അവരുടെ പ്ലേ ഓഫ് സാധ്യത പന്ത്രണ്ട് ശതമാനം മാത്രം. എന്നാൽ ഇന്നലത്തെ എസ് ആർ എച്ചിന്റെ പരാജയം ആർ സി ബിക്ക് വലിയ പ്രതീക്ഷകൾ സമ്മാനിക്കുകയാണ്. ആർ സി ബിയുടെ പ്ലേ ഓഫ് സാധ്യത പത്തിൽ നിന്ന് ഒന്നുകൂടി വർദ്ധിച്ചു, പതിമൂന്ന് ശതമാനമാകുന്നു. അവർ തുടർച്ചയായി മൂന്ന് കളികൾ വിജയിച്ചതിന്റെ ഒരാവേശവും അവർക്കുണ്ട്. പക്ഷേ ഇനിയുള്ള എല്ലാ കളികളും അവർ വിജയിച്ചാൽ പോലും മറ്റ് ടീമുകളുടെ റിസൾട്ടിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അവർക്ക് എന്തെങ്കിലും സാധ്യതയുണ്ട് എന്ന് പറയാൻ. എന്തായാലും അവരുടെ സാധ്യത പതിമൂന്ന് ശതമാനമാകുമ്പോൾ ഡി സിയുടെ കാര്യത്തിൽ പത്തൊമ്പത് ശതമാനമാണ് പ്ലേ ഓഫ് സാധ്യത ഇപ്പോൾ കണക്കാക്കുന്നത്. എൽ എസ് സിക്ക് ഇന്നലത്തെ എസ് ആർ എച്ചിന്റെ തോൽവി തീർച്ചയായിട്ടും ഗുണകരമായി മാറിയിട്ടുണ്ട്. അവർ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുന്നുമുണ്ട്. അവിടെ വിജയിക്കുക എന്നുള്ളതായിരിക്കും ഇനി കെ എൽ രാഹുലിന്റെ സംഘത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്തായാലും അവർക്കിപ്പോ പ്ലേ ഓഫ് സാധ്യത നാൽപ്പത്തിയഞ്ച് ശതമാനം. എസ് ആർ എച്ച് ഇന്നലെ തോറ്റെങ്കിലും ഇപ്പോഴും നാലാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അവർക്ക് പ്ലേ ഓഫ് സാധ്യത മങ്ങിപ്പോയിട്ടൊന്നുമില്ല. പക്ഷെ സമീപകാലത്തെ പ്രകടനങ്ങളാണ് അവരെ ഭയപ്പെടുത്തുന്നത്. അതിൽ നിന്ന് അവർക്ക് തിരികെ വരേണ്ടതുണ്ട്. അവരുടെ പ്ലേ ഓഫ് സാധ്യത അൻപത്തിയൊന്ന് ശതമാനം. അതേസമയം ഇന്നലത്തെ എസ് ആർ എച്ചിന്റെ തോൽവി സി എസ് കെക്ക് കാര്യങ്ങൾ ഒന്നുകൂടി എളുപ്പമാക്കുന്നു. അവരുടെ പ്ലേ ഓഫ് സാധ്യത ഇപ്പോൾ അറുപത് ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ട്. പിന്നെ കെ കെ ആറും ആർ ആറും രണ്ട് ടീമിന്റെയും പ്ലേ ഓഫ് സാധ്യത തൊണ്ണൂറ്റി ഒമ്പത് ശതമാനമാണ്. വളരെ പെട്ടെന്നൊന്ന് പറഞ്ഞാൽ ആർ ആറും കെ കെ ആറും തൊണ്ണൂറ്റൊമ്പത് ശതമാനം, സി എസ് കെ അറുപത് ശതമാനം, എസ് ആർ എച്ച് അൻപത്തൊന്ന് ശതമാനം, എൽ എസ് സി നാൽപ്പത്തഞ്ച് ശതമാനം, ഡി സി പത്തൊമ്പത് ശതമാനം, ആർ സി ബി പതിമൂന്ന് ശതമാനം, പി ബി കെ എസ് പന്ത്രണ്ട് ശതമാനം, G T one point nine percent ഒന്ന് പോയിന്റ് ഒമ്പത് ശതമാനം, then M I പൂജ്യം പോയിന്റ് ഒന്ന് ശതമാനം. ഇതാണ് ഇപ്പോഴത്തെ ഒരു പ്ലേ ഓഫ് സാധ്യത എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.